ഹായ് എവരിവൺ, നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ കണ്ടതാണ് പിൻവാതിൽ നിയമനം എന്നൊരു news ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബോഡി ബിൽഡേഴ്സിനെ നമ്മുടെ പോലീസ് ഫോഴ്സിലോട്ട് പിൻവാതിൽ നിയമനത്തിലൂടെ ജോലി കൊടുക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതിനെ എതിരായിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. ഇപ്പോൾ അതിന്റെ ടെസ്റ്റിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. വലിയൊരു നാണക്കേടാണ് ഈ അത്ലറ്റ്സിൽ ഉണ്ടായിരിക്കുന്നത്. ചിത്രേഷ് നടേശും പിന്നെ ഷിനു എന്ന് പറഞ്ഞൊരു ബോഡി ബിൽഡറാണ് ഇവരിതിനു വേണ്ടി ശ്രമിച്ച് പരാജയപ്പെട്ടത്. പാർട്ടിക്കാർക്ക് മറ്റുള്ളവർക്ക് എത്ര ലക്ഷങ്ങളാണ് കൊണ്ട് എറിഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് യാതൊരു കൈയും കണക്കില്ല. എന്തായാലും അതെല്ലാം പരാജയപ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു news പബ്ലിസിറ്റി ആയതോടുകൂടി തന്നെ അവരുടെ കരിയറൊക്കെ എന്തായാലും ഒരു തീരുമാനമായി. ചിത്രേഷ് നടേഷ് ഈ ഒരു ടെസ്റ്റിൽ പങ്കെടുക്കാൻ പോലും വന്നില്ല. കാരണം നാണക്കേട് കൊണ്ടാണ്. കാരണം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു ഇങ്ങനെ ഒരു നിയമനം വഴിയാണ് ഇവരൊക്കെ കയറുന്ന. ഒരുപാട് ആൾക്കാർ ഇതുവരെ sports ചെയ്തിട്ടുള്ള ആൾക്കാർ ജോലിയാകാതെ നിൽക്കുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും മാത്രം സ്പെഷ്യൽ എന്തുകൊണ്ടാണ് കൺസിഡറേഷൻ കിട്ടുന്നതെന്ന് നമ്മൾ kerala ത്തിലുള്ളവരും അരിയാണ് കഴിക്കുന്നത്, അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഇതിനെ വേറൊരു ചോദ്യം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫിറ്റ് അല്ലേ എന്നുള്ളത്. ഇത്രയും മസിലുള്ള ആൾക്കാർ എന്തുകൊണ്ട് ഫിറ്റ് അല്ല, ഇവർക്ക് എന്തുകൊണ്ട് ഓട്ടം ചാട്ടം എന്നിവ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഫെയിൽ ആവുന്നു. സാധാരണ നമ്മുടെ പോലീസുകാരെ കണ്ടു കഴിഞ്ഞാൽ മെലിഞ്ഞിട്ടും അത്യാവശ്യം വയറുള്ള ആൾക്കാർ വരെ പോലീസ് ഫോഴ്സിലുണ്ട്. അവരുടെ അത്രയും പോലും കായികക്ഷമത ഇല്ലാത്ത ആൾക്കാരാണ് ഈ ബോഡി ബിൽഡേഴ്സ് എന്നുള്ളൊരു ചോദ്യചിഹ്നം കൂടി ഇവിടെ ഉയർന്നു വന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ bodybuilding അല്ല fitness എന്ന് പറയുന്നത്. bodybuilding എന്ന് പറയുന്നത് ഒരു ആർട്ട് ഫോം പോലെ കാണാൻ പറ്റുള്ളൂ. അതിൽ അവർ ആരും ഫിസിക്കലി നല്ല സ്ട്രെങ്ത് ഉണ്ടാവണമെന്നില്ല, അവരുടെ മെഡിക്കൽ കണ്ടീഷൻ ഓക്കെ ആവണമെന്നില്ല, അവരുടെ ഫിസിക്കൽ കണ്ടീഷനും ഓക്കെ അല്ലെന്ന് ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്. കാരണം ഫിസിക്കൽ ടെസ്റ്റിൽ അവർ ഫെയിൽ ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മസിൽ കുറെ കാണിക്കുന്നതല്ല ആരോഗ്യം എന്ന് പറയുന്നത്. ആരോഗ്യം എന്ന് പറയുന്നത് പലതരത്തിലാണ്. നമ്മൾ ഒരു പേഴ്സണൽ ട്രെയിനർ എന്ന നിലയ്ക്ക് നമ്മൾ ആദ്യമായിട്ടൊരു ക്ലയന്റ് വരുമ്പോൾ fitness അസസ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാമുണ്ട്. അവരുടെ ഫിസിക്കൽ എഫിഷ്യൻസി എന്താണെന്ന് മെഷർ ചെയ്യുന്നതാണ് ആ ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത്. അതിൽ cardiovascular endurance, local muscular endurance, അങ്ങനെ അവരുടെ ഫ്ലെക്സിബിലിറ്റി, അങ്ങനെ അവരുടെ മൊബിലിറ്റി, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ടെസ്റ്റുകളിലൂടെ ചെക്ക് ചെയ്ത് മനസ്സിലാക്കി അതിൽ ഏതൊക്കെയാണ് കുറവെന്ന് നോക്കിയിട്ട് അതിനെ ഇമ്പ്രൂവ് ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരന്റെ കാർഡിയോവാസ്കുലർ എൻഡ്യൂറൻസ് വളരെയധികം കുറവായിരിക്കും. കാരണം കാർഡിയോവാസ്കുലർ എൻഡ്യൂറൻസ് കൂടണമെങ്കിൽ നമ്മൾ കാർഡിയോ നന്നായിട്ട് ചെയ്യണം. അത്യാവശ്യം മസിൽ പെരുകി നടക്കുന്ന ബോഡി ബിൽഡേഴ്സ് കൂടുതലും സ്ട്രെങ്ത് ട്രെയിനിങ് മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പൊ അവർക്ക് അത്യാവശ്യം സ്ട്രെങ്ത് കാണും, പക്ഷേ സ്റ്റാമിന കാണത്തില്ല. അവർ പെട്ടെന്ന് തളർന്നു പോകും, അവർക്ക് ടൈമിങ് കറക്റ്റ് ആയിട്ട് ഓടി കയറാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള കാരണങ്ങളായിരിക്കാം ഷിനുവിനെ തോപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എനിക്ക് വിഷമമുണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷമമുണ്ട്. കാരണം അവര് ജോലി കിട്ടി പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ പോയിക്കോട്ടെ, ആർക്കെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിക്കും. ഇതിപ്പോ അവർക്കും ഇല്ല, അല്ലാത്തവർക്കും ഇല്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഇതില് ആരെയും കുറ്റം പറയാനൊന്നും ഇല്ല. ഏതോ കുറെ പാർട്ടിക്കാർക്കും കുറെ ആൾക്കാർക്കും കുറെ ലക്ഷങ്ങൾ കിട്ടി, അവർക്ക് ഇതൊന്നും തിരിച്ചു കിട്ടാനും പോകുന്നില്ല. അതാണ് ഇപ്പൊ യാഥാർത്ഥ്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യം, fitness എന്ന് പറയുന്നത് കുറെ മസിലുണ്ടാക്കി കാണിക്കലല്ല. നിങ്ങൾ നല്ലൊരു വിവരമുള്ള ഒരു പേഴ്സണൽ ട്രെയിനറുടെ അടുത്ത് പോയി പേഴ്സണൽ ട്രെയിനിങ് എടുത്ത് നിങ്ങളുടെ fitness ഡെവലപ്പ് ചെയ്യുക. ഒരു പേഴ്സണൽ ട്രെയിനറിനെ അത് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഒരു ഡോക്ടറിനെ പറഞ്ഞു തരാൻ പറ്റില്ല, ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ പറഞ്ഞു തരാൻ പറ്റില്ല, മറ്റാർക്കും പറഞ്ഞു തരാൻ പറ്റില്ല. ഈ പേഴ്സണൽ ട്രെയിനർ എന്ന് പറയുന്നത് CCPT certified personal trainer എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നിങ്ങൾ ആ ഒരു ലെവലിലോട്ട് എത്തിച്ചേരാൻ പറ്റൂ. പിന്നെ പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ആ ഒരു ലെവൽ ഓഫ് നോളജ് ഉണ്ടാകണമെന്നില്ല. നിങ്ങളുടെ ജോലിയാണ് അത് കണ്ടെത്തി അവരുടെ അടുത്ത് ട്രെയിനിങ് എടുക്കേണ്ടത്. ചിലപ്പോൾ പേയ്മെന്റ് ഒക്കെ കൂടുതലായിരിക്കാം, പക്ഷേ അവര് പൈസ കൊടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചിറങ്ങുന്ന വ്യക്തികളാണ്. അപ്പൊ അവരുടെ അടുത്തുനിന്ന് അത് വേണ്ടവണ്ണം അവർക്ക് ആവശ്യമുള്ള എത്ര തുകയാന്ന് വെച്ചാൽ അത് കൊടുത്ത് അവർ പറയുന്നത് പോലെ ട്രെയിനിങ് എടുത്ത് ഹെൽത്തി ആയിട്ട് നിന്നാൽ മാത്രം നിങ്ങൾക്ക് ഏതൊരു ടെസ്റ്റും എന്നും നിങ്ങൾക്ക് ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റുന്നതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു ആശാന്മാർ പറയുന്നത് കേട്ട് കുറെ മെഡിസിനും വാങ്ങിച്ചു കുത്തി ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി കുറെ പൈസ കൊണ്ട് എവിടെയെങ്കിലും കൊടുത്ത് വല്ലവനും ജോലി തരുമെന്ന് പറഞ്ഞിട്ട് അതും കിട്ടാതെ നാണക്കേടുമായി ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇതൊക്കെ പറഞ്ഞു തരാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ ഫീൽഡിൽ നിന്ന് വന്ന എന്നെ പോലെയുള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. പുതിയതായിട്ട് മുന്നോട്ട് വരുന്ന ഈ ഫീൽഡിലോട്ട് വരുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ തിരിച്ചറിയേണ്ട സമയമായി. അതുകൊണ്ട് എല്ലാവരും തിരിച്ചറിവ് ഉണ്ടാവുക, നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. Thank you.